നമ്മളെല്ലാവരും ഒരേ ലെവലിൽ നിൽക്കുന്ന ആളുകളാണ്. ഇവിടെ നമ്മൾ എങ്ങനെയാണ് സബ്സ്ക്രൈബ് കുറവോ അല്ലെ കൂടുതലോ അങ്ങനെയൊന്നും നമുക്കില്ല. അങ്ങനെയാണെങ്കിൽ ഇങ്ങനെ ഒരു കമ്മ്യൂണിറ്റി നമ്മൾ ഉണ്ടാക്കുക. വീഡിയോ നാലോ അഞ്ചോ വീഡിയോ ആയിരിക്കും. പക്ഷെ എന്റെ റവന്യൂ ഏകദേശം മുന്നൂറ്റി എഴുപത് ഡോളറാണ്. ഷാനു പറഞ്ഞ പോലെ തന്നെയാണ് ആളുകളെ
നമ്മൾ വീഡിയോ എടുക്കാൻ നമുക്ക് ഏകദേശം ഒരു പത്ത് മിനിറ്റോ പതിനഞ്ച് മിനിറ്റോ മതി. പക്ഷെ തംബ്നെയിലും ഒരു മണിക്കൂർ അതും ഇരിക്കണം എന്നാണ്. അപ്പൊ നമ്മളൊക്കെ
Friends, M S P M P തന്നെ. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ നമ്മൾ ജസി ആസിക്ക് ഓൻ്റെ യൂട്യൂബ് വരുമാനം പുറത്ത് വിടാണ് കേട്ടോ. ഇപ്പോൾ ആസിക്കാണ് ആ ചാനലിൽ കൊണ്ടുവെക്കുന്നത്. ജെസ്സി നമ്മൾ വീട് വിട്ട് പറഞ്ഞ എല്ലാവർക്കും അറിയാം ഏകദേശം. അപ്പോൾ ഓനാണ് ആ ചാനലിൽ കൊണ്ടുവെക്കുന്നത്. അപ്പോൾ ഓനും ഞാനൊക്കെ ഒരു ഗ്രൂപ്പുണ്ട്. അപ്പോൾ യൂട്യൂബിൽ നിന്ന് എത്ര കിട്ടുന്നുണ്ട്, യൂട്യൂബർ എങ്ങനെ ആവാം, അതിനെ പറ്റിയൊക്കെ ഒരു ഉപദേശം തരാൻ കേട്ടോ. ആ കൂട്ടത്തിൽ ഓന് ഓൻ്റെ യൂട്യൂബ് വരുമാനം അടക്കമുള്ള കാര്യങ്ങളൊക്കെ ഓൻ പുറത്ത് വീണുണ്ട്. അപ്പോൾ എങ്ങനെയൊക്കെ അതിൻ്റെ പരിപാടി അതൊക്കെ ഒന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതൊന്നും എല്ലാവർക്കും അറിയാൻ നല്ല ആഗ്രഹം ഉണ്ടാവും, അറിയാൻ, അതിനെ കുറിച്ച് അറിയാം. അപ്പോൾ എല്ലാ ഇതിൻ്റെ ബാക്കി വീഡിയോയിൽ അത് നമ്മൾ ഉൾപ്പെടുത്തുന്നു കേട്ടോ. ഏഹ് അപ്പോൾ ഇതിൻ്റെ നെക്സ്റ്റ് വീഡിയോ അതാ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായി കാണാൻ കേൾക്കട്ടെ എല്ലാവരും. അപ്പോൾ നമ്മൾ വീഡിയോ കിടക്കാൻ പോട്ടോ.
നമ്മളെല്ലാവരും ഒരേ ലെവലിൽ നിൽക്കുന്ന ആളുകളാണ്. ഇവിടെ നമ്മൾ എങ്ങനെയാണ് സബ്സ്ക്രൈബ് കുറവോ അല്ലെ കൂടുതലോ അങ്ങനെയൊന്നും നമുക്കില്ല. അങ്ങനെയാണെങ്കിൽ ഇങ്ങനെ ഒരു കമ്മ്യൂണിറ്റി നമ്മൾ ഉണ്ടാക്കുകയും ഇങ്ങനെ പരിപാടി നമ്മൾ തുടങ്ങുകയും ചെയ്യൂല. അപ്പോ നമ്മളെ തല്ലുമാലന്റെ രണ്ടാമത്തെ എനിക്ക് തോന്നുന്നുണ്ട് ഇങ്ങനൊരു ഇത്രത്തോളം ആളുകളായിട്ട് ഒരു പരിപാടി. അപ്പൊ എനിക്കെന്താ പറയാനുള്ളത് വെച്ച് കഴിഞ്ഞാല് യൂട്യൂബിനെ കുറിച്ച് ഈ ഷാനുവിനെ പറഞ്ഞ ഒരുപാട് കാര്യങ്ങൾ. ഞാനിപ്പോ എന്റെ കാര്യം പറയുകയാണെങ്കിൽ ഞാൻ ഇത് പറയാൻ കാരണം നിങ്ങൾക്കൊരു പ്രചോദനമായിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ്. എനിക്ക് എന്റെ റവന്യൂ വരുമാനം ഷാനു പറഞ്ഞ മാതിരി തന്നെ എനിക്ക് കഴിഞ്ഞ മാസം ഞാൻ ആകെ ഇട്ട വീഡിയോ നാലോ അഞ്ചോ വീഡിയോ ആയിരിക്കും. പക്ഷെ എന്റെ റവന്യൂ ഏകദേശം മുന്നൂറ്റി എഴുപത് ഡോളറാണ്. ഏകദേശം നമ്മുടെ നാട്ടിൽ നിന്ന് കൺവേർട്ട് ചെയ്യുകയാണെങ്കിൽ മുപ്പത്തിരണ്ടായിരം രൂപയാണ്. കാരണം ഞാൻ നാലോ അഞ്ചോ വീഡിയോ ഇട്ടിട്ടാണ് ഈ മുപ്പത്തിരണ്ടായിരം ഉണ്ടായിരിക്കുന്നത്. അത് എൻ്റെ ഒരു ചാനലാണ്, എനിക്ക് വേറൊരു ചാനലുണ്ട്, ബിസിനസ്സിനാണ്. അപ്പൊ എന്താ വെച്ച് കഴിഞ്ഞാല് ഇത് നമ്മളെല്ലാവരും ഒരു ഫാഷൻ മാത്രമല്ല, നമുക്കൊരു വരുമാനം എന്നുള്ള രീതിയും കൂടി നമ്മളാക്കണം. കാരണം ഞാൻ ഇന്നലെ മിനിഞ്ഞാന്ന് ഒറ്റ ഒരു വീഡിയോ ഇട്ടിട്ടുള്ളൂ. എൻ്റെ ഈ മാസത്തെ റവന്യൂ ഇതുവരെ ആയിട്ട് നാൽപ്പത്തൊമ്പത് ഡോളറാണ്. ഒരൊറ്റ വീഡിയോ എനിക്ക് കയറിക്കണം. അപ്പൊ എന്താ വെച്ച് കഴിഞ്ഞാല് നമ്മൾ മാക്സിമം ഈ വീഡിയോ ഇടുമ്പോൾ നമ്മൾ കൂടുതൽ ശ്രദ്ധിക്കേണ്ട കാര്യം മെയിൻ ആയിട്ട് തമ്പ്നെയിൽ. ഷാനു പറഞ്ഞ പോലെ തന്നെയാണ് ആളുകളെ
നമ്മൾ വീഡിയോ എടുക്കാൻ നമുക്ക് ഏകദേശം ഒരു പത്ത് മിനിറ്റോ പതിനഞ്ച് മിനിറ്റോ മതി. പക്ഷെ തംബ്നെയിലും ഒരു മണിക്കൂർ അതും ഇരിക്കണം എന്നാണ്. അപ്പൊ നമ്മളൊക്കെ പൈസ കൊടുത്തിട്ട് ഒരു തംബ്നെയിന് നൂറ് രൂപ കൊടുത്തിട്ട് ഞാൻ തംബ്നെയിൽ ഉണ്ടാക്കിപ്പിക്കുക ചെയ്യുന്നത്.
കാരണം നൂറ് പോയാലും നമുക്ക് അപ്പുറത്ത് വേറെ കിട്ടും എന്നുള്ളതുകൊണ്ടാണ് നമ്മൾ നൂറ് റുപ്യ കളി. ചിലർ ഓ നൂറ് റുപ്യ ഡെയിലി നൂറോ മാസം മുപ്പതിനായിരം അല്ല മൂവായിരം നൂറ് പിന്നെ തമ്മിലും കണ്ടില്ലേ ഫുള്ള് നല്ല വൃത്തിക്കൊക്കെ അതുകൊണ്ട് ആ നൂറ് റുപ്യ കൊടുത്തിട്ട് ചെയ്യിപ്പിക്കും. അങ്ങനത്തെ ആൾക്കാരുണ്ട്. ഞാൻ വേണമെങ്കിൽ നമ്പർ നിങ്ങൾക്ക് തരാം, നിങ്ങൾക്ക് അങ്ങനെ ചെയ്യിപ്പിക്കണമെന്നുണ്ടെങ്കിൽ.
അല്ല അങ്ങനെ ചെയ്യാം. പിന്നെ അത് മാത്രല്ല, ഏത് ഏറ്റവും കൂടുതൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, വീഡിയോ എടുക്കുമ്പോൾ മാക്സിമം എട്ട് മിനിറ്റ് വീഡിയോ ചെയ്യാൻ നോക്കിയാ. മാക്സിമം എട്ട് മിനിറ്റ് നിങ്ങൾക്ക് വീഡിയോ ചെയ്യുന്നവർക്കാണെങ്കിൽ വളരെ ഉപകാരമുള്ള കാര്യമാണ്. നമ്മൾ വീഡിയോ വ്ളോഗ് ചെയ്യുമ്പോൾ ഏറ്റവും ശ്രദ്ധിക്കേണ്ട കാര്യം വീഡിയോ എട്ട് മിനിറ്റ് ആയിരിക്കണം. രണ്ട് എട്ട് മിനിറ്റ് ആകുമ്പോൾ നമുക്ക് രണ്ട് ആഡ് കയറും. രണ്ട് ആഡ് കയറി നമ്മളെ റവന്യൂ കയറുകയാണ്. അതുപോലെ തന്നെ നമ്മളെ വീഡിയോ നമ്മൾ ഒരുപാട് ആളുകൾ പറയുന്നതാണ് നമ്മളെ വ്യൂസ് ഉണ്ട് പക്ഷെ നമുക്ക് റവന്യൂ കയറുന്നില്ല. അതിന്റെ കാരണം എന്താ വെച്ചാൽ നിങ്ങളെ വീഡിയോ നിങ്ങളെ ആളുകൾ ഒരു മിനിറ്റോ രണ്ട് മിനിറ്റോ കണ്ട് സ്കിപ്പ് ചെയ്യാണ്. കാരണം നമ്മളാ സ്കിപ്പ് ചെയ്യാൻ അയക്കരുത്. നമ്മൾ ആ വീഡിയോയില് അവരെ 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 ലയിച്ച് ലയിപ്പിച്ചിരിക്കണം എന്നുണ്ടെങ്കിൽ, അവരത് കാണണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഉള്ളിൽ നല്ലൊരു കണ്ടന്റ് വേണം. അപ്പൊ നമ്മൾ ആദ്യം തന്നെ നമ്മൾ ഇൻട്രോ കൊടുക്കണ മുമ്പ് ജസ്റ്റ് ഒരു ഹൈലൈറ്റ് കൊടുക്കുക. ഇത് ശ്രദ്ധിക്കണം. ഇതിപ്പോ ഞാൻ പിന്നെയും പിന്നെയും പറയാൻ കാരണം ഞാൻ ഇത് കഴിഞ്ഞ പരിപാടിക്കും പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്കും നമ്മളിപ്പോ ഞാൻ വാങ്ങിയ പോലെ അല്ലെങ്കിൽ ഷാനു വാങ്ങിയ പോലെ എല്ലാവരും വാങ്ങിയ പോലെ നിങ്ങളും മേടിക്കണമെന്ന് ആഗ്രഹിക്കുന്നത് കൊണ്ടാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. കാരണം നമുക്ക് കിട്ടിയതുപോലെ അതിന്റെ ഇരട്ടി പടച്ചോൻ നിങ്ങൾക്കും തരട്ടെ. ഇത് ഈ മേഖലയിൽ നിന്ന് തന്നെ ഞാൻ പ്രാർത്ഥിക്കുകയാണ്. അത് മാത്രല്ല, എട്ട് മിനിറ്റ് വീഡിയോ അതിൽ ഫസ്റ്റ് നിങ്ങൾ ഹൈലൈറ്റ് ഒരു ഈ വീഡിയോന്റെ ഫുള്ളായിട്ട് ഇവര് കാണണം. ഈ വീഡിയോ കാണണം എന്നുണ്ടെങ്കിൽ ആദ്യം ഹൈലൈറ്റ് കൊടുക്കണം. കാരണം ഈ വീഡിയോയിൽ എന്തൊക്കെ ഉണ്ടെന്ന് ചെറിയ ചെറിയ പോർഷൻസ് കൊടുക്കണം. എന്നിട്ട് വേണം വീഡിയോ തുടങ്ങാൻ. വീഡിയോ തുടങ്ങുമ്പോൾ നമുക്ക് സ്വന്തമായിട്ടൊരു ബ്രാൻഡ് വേണം. ബ്രാൻഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇപ്പൊ എന്നെ ആരെ Ashik എന്ന് പറഞ്ഞാൽ എന്നെ അറിയില്ല, ജെസ്സി Ashik എന്ന് പറഞ്ഞാൽ മാത്രമുള്ളൂ എന്നെ അറിയാം. ഏഹ് അപ്പൊ എന്താ വെച്ച് കഴിഞ്ഞാൽ അതൊരു ബ്രാൻഡാണ്. അതേപോലെ അൻവർ ഷാനുവിനപ്പൊ ഷാനു എന്ന് പറഞ്ഞാൽ അൻവർ ഷാനു, അപ്പൊ അതൊരു ബ്രാൻഡാണ്. അപ്പൊ നമ്മൾ എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വീഡിയോ തുടങ്ങുമ്പോൾ ഹൈലൈറ്റ് തുടങ്ങിയ ശേഷം നമ്മളൊരു എംബ്ലോ കാര്യങ്ങളോ പേരും കാര്യങ്ങളും കൊടുത്തതിന് ശേഷം അടുത്തത് വേണം വീഡിയോ തുടങ്ങാൻ. വീഡിയോ തുടങ്ങുമ്പോൾ തന്നെ നിങ്ങൾ ആദ്യം കാണിക്കേണ്ട വീഡിയോന്റെ കണ്ടന്റ് അല്ല. നമ്മളൊരു എട്ട് മിനിറ്റ് തേക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യം കൊണ്ടുവരേണ്ടത് ഇൻട്രോ ആണ്. എന്താണ് കാര്യം, സലാം പറഞ്ഞപ്പോ സലാം അല്ലെ നമസ്കാരം എന്താണ് വെച്ചാൽ അത് പറഞ്ഞതിന് ശേഷം വേണം നമ്മൾ വീഡിയോ തുടങ്ങാൻ. വീഡിയോന്റെ കണ്ടന്റ് ഫുൾ രൂപം ആദ്യം ഫസ്റ്റ് സ്റ്റാർട്ടിങ് പറഞ്ഞതിന് ശേഷം പിന്നെ വേണം നമ്മൾ കണ്ടന്റ് പറയാൻ. എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. പിന്നെ ഏറ്റവും മെയിൻ ആയിട്ട് നമ്മുടെ യൂട്യൂബേഴ്സിന്റെ ഏറ്റവും വലിയ ആയുധം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മൊബൈലാണ്. ഈ മൊബൈലും പിന്നെ നമ്മളെ കയ്യിൽ നല്ലൊരു മൈക്കേ വേണ്ടത്. ഇതിന് നിങ്ങൾ എത്ര കോസ്റ്റ് ചെലവാക്കിയാലും നിങ്ങൾക്ക് നഷ്ടമല്ല. കാരണം നമ്മള് നമ്മൾ ഇതിന്റെ പത്ത് മടങ്ങ്. ഞാനിപ്പോ ഈ യൂട്യൂബിലേക്ക് വരുന്ന മുമ്പേ എന്റെ കയ്യിൽ ആൻഡ്രോയിഡ് ഫോൺ ഉണ്ടായിരുന്നു. നമുക്കന്ന് ആവശ്യങ്ങളില്ല. ഞാനിത് വന്നിട്ട് ഞാൻ സത്യം പറഞ്ഞാൽ യൂട്യൂബിന്റെ വരുമാനം കൊണ്ട് വാങ്ങിയ ഫോണാണിത്. ഞാൻ അപ്ഡേറ്റ് ചെയ്ത് അപ്ഡേറ്റ് ചെയ്ത് അപ്ഡേറ്റ് ചെയ്ത് വന്നോണ്ടിരിക്കുക. കാരണം എന്താ വെച്ചാല് നമ്മൾ ഈ യൂട്യൂബ് വരുമാനം ഇതിന്ന് നമുക്ക് നമുക്ക് ഈ നമ്മൾ ജോബിന്, അപ്പൊ ഏത് ജോലിക്കാരനും അതിൻ്റെതായ ഒരു മെഷീനറി സാധനങ്ങൾ ഉണ്ടാവും. നമ്മൾ മെഷീനറി സാധനം എന്ന് പറഞ്ഞാൽ മൊബൈലും അതേപോലെ മൈക്കുമാണ്. നല്ല നല്ല ക്വാളിറ്റി വീഡിയോ ആണെങ്കിൽ മാത്രമേ ആളുകൾ ഇപ്പൊ കാണൂ. പഴയ കാലഘട്ടമല്ല, നല്ല വീഡിയോ ഇടണം. അതേപോലെ നല്ല തംബ്ലൈൻ വേണം, മിനിമം ഒരു എട്ട് മിനിറ്റ് വീഡിയോ വേണം. എങ്കിൽ നിങ്ങൾക്ക് എത്ര പൈസയും ഉണ്ടാക്കാം. ആദ്യം നമുക്ക് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ചെയ്യുന്ന ഒരാളാണെങ്കിൽ ആദ്യം നമ്മൾ ഈ കറക്റ്റ് ടൈമിങ്, ഞാൻ എന്റെ വീഡിയോയിൽ മുക്കാ ഭാഗം വീഡിയോ ഞാൻ ഇടുന്ന സമയം ഉച്ചക്ക് രണ്ട് മണിയാണ്. കാരണം ഇപ്പൊ ഇതിൽ കൂടുതൽ സ്ത്രീകളായിരിക്കണത്. നിങ്ങളൊക്കെ ഫ്രീ ആവുന്ന സമയം ഉച്ചയാണോ? ആണോ? ആണ്. എന്റെ വീഡിയോ നൂറ് ശതമാനത്തിൽ തൊണ്ണൂറ്റി തൊണ്ണൂറ് തൊണ്ണൂറ്റി രണ്ട് ശതമാനം ആളുകളും സ്ത്രീകൾ എന്റെ വീഡിയോ കാണുന്നത്. അതും ഇരുപത് ഇരുപത്തഞ്ച് വയസ്സിന്റെ മുകളിലാണ് കൂടുതൽ എന്റെ വീഡിയോ കാണുന്നത്. അവർക്ക് ഏറ്റവും ഒഴിവുള്ള സമയം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഞാൻ പറയുന്നു ഉച്ചക്ക് ശേഷം ഭക്ഷണം കഴിച്ചതിന് ശേഷമായിരിക്കും. രണ്ട് മണി ടു ഒരു നാല് മണി അഞ്ചു മണി വരെ നിങ്ങൾ ഫ്രീ ആയിരിക്കും. പിന്നെ മഗ്‌രിബ് ബാങ്ക് കൊടുക്കോളം നിങ്ങൾ ഫ്രീ ആണ്. ആ വീഡിയോന്റെ ആ സമയത്തിന്റെ ഉള്ളിൽ എന്റെ വീഡിയോ മാക്സിമം നാല്പതിനായിരം അമ്പതിനായിരം ആൾക്കാർ വ്യൂസ് കാണും. അതാണ് എന്റെ കഴിവ്. ആ വീഡിയോ അവരിന്ന് കാണുമ്പോൾ അവരെ ഫ്രണ്ട്സിലേക്ക് കൂടി ഷെയർ ചെയ്യാണ്. ഷെയർ അവർ ചെയ്യേണ്ട ആവശ്യമില്ല, നമ്മളെ വീഡിയോ അവർ കണ്ടു കഴിഞ്ഞാൽ അവരിലേക്ക് പോവുകയാണ്. അപ്പൊ മാക്സിമം ഉച്ചക്കൊക്കെ വീഡിയോ ഇടാൻ ശ്രമിക്കുക. പിന്നെ ഓരോരുത്തരുടെ ഐഡിയാസ് നിങ്ങൾ ഇതിൽ വന്ന് പങ്ക് നിങ്ങൾ ഓരോന്ന് ഷെയർ ചെയ്യണം. ഓരോരുത്തർക്കും ഓരോ കഴിവുകളായിരിക്കും, ഓരോരുത്തർക്കും ഓരോ അറിവുകളായിരിക്കും. അപ്പൊ മാക്സിമം ഇതിൽ വന്ന് ഇവിടെ വന്ന് പരിചയപ്പെടുത്തണം. എന്റെ പേര് Ashik എന്നാണ്, എല്ലാവർക്കും അറിയാം. ജെസ്സി ആഷിഖാണ്. എന്റെ വീട് പെരിന്തൽമണ്ണയാണ്. അപ്പൊ ഇൻഷാ അല്ലാഹ് ബാക്കി കാര്യങ്ങൾ നിങ്ങൾ ഓരോരുത്തരായിട്ട് വന്ന് പരിചയപ്പെടും അല്ലേ?
നമ്മൾ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ കേട്ടോ. അപ്പോൾ നമ്മൾ വീഡിയോ എല്ലാവരും സപ്പോർട്ട് ചെയ്തിട്ട് നിങ്ങളെ സപ്പോർട്ടാണ് നമ്മളെ വിജയം. അപ്പോൾ അടുത്ത വീഡിയോയുമായി ഉടനെ കാണാം കേട്ടോ.